മനസ്സിലെ നല്ല നിയത്ത് വെക്ക, നല്ല നിയത്ത്. എന്താണോ ഒരു കാര്യം സാധിച്ചു കിട്ടേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്തുണ്ടോ അത് മനസ്സിൽ നിങ്ങൾ കരുതിക്കൊള്ളി. സ്വലാത്തുൽ ഫാത്തി കൊണ്ടത് റെഡിയാവണം. ഇപ്പൊ ഒരു പ്രിയപ്പെട്ട ഉപ്പ വന്നിട്ട് വലിയ സങ്കടം പറഞ്ഞു, വലിയൊരു സങ്കടം. ആ ബാപ്പ ഒരു കേസിലാണുള്ളത്, പാവാണ് ആ ബാപ്പ, പാവാണ്, അവര് നിരപരാധിയാണ്. ആ ബാപ്പ, ആ കുടുംബം വലിയൊരു വിഷമത്തിലാണ്. പടച്ച റബ്ബെ, നീ സലാമത്താക്കി കൊടുക്കുക അല്ലാ, നീ സലാമത്താക്കി കൊടുക്കുക അല്ലാ, നീ സലാമത്താക്കി കൊടുക്കണേ അല്ലാ, നീ സലാമത്താക്കി കൊടുക്കണേ അല്ലാ. ഇൻഷാ അല്ലാ ചൊല്ലിക്കോളി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم. എക്സാമുള്ള മക്കളുടെ പേന നിങ്ങൾ മജ്ലിസിൽ വെച്ചതിൽ മന്ത്രിച്ചു കൊടുക്കുക. മജ്ലിസിലെ തേന് വെച്ചിട്ട് ആ തേന് നിങ്ങളെ മന്ത്രിച്ചു കൊടുക്കുക. പഠനം കുറവുള്ള മക്കള്, ബുദ്ധിശക്തി കുറവുള്ള മക്കള്, ഓർമ്മശക്തി കുറവുള്ള മക്കള്, വാശിയാണ്, ദേഷ്യമാണ്, ഉസ്താദേ എന്ത് പറഞ്ഞാലും മക്കൾ അനുസരിക്കുന്നില്ല എന്ന് പറയുന്നില്ലേ? എൻ്റെ പ്രിയപ്പെട്ടവരെ, എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലിയിട്ട്, സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലിയിട്ട്, സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലിയിട്ട്, സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലിയിട്ട് തേനിൽ മന്ത്രിച്ചിട്ട് നിങ്ങളെ മക്കൾക്ക് കൊടുക്കണോ. അതേ പ്രകാരം സ്വഭാവം നന്നാവാൻ മക്കൾക്ക് വേണ്ടി നിങ്ങളെ സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലി തേനിൽ മന്ത്രിച്ചു കൊടുക്കണം. വെള്ളത്തിൽ ഊതിയിട്ട് നിങ്ങൾ കൊടുക്കണം. സ്വലാത്തുൽ ഫാത്തിഹ വലിയ മഹത്വമാണ്, വലിയ മഹത്വമാണ്. പടച്ച റബ്ബേ, ഞങ്ങളുടെ എല്ലാവരുടെ എല്ലാ മുറാദും ഹാസിലാക്കണേ അല്ലാ, ഹാസിലാക്കണേ അല്ലാ. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم.
اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم. മുഅ്മിനീങ്ങളെ, ഇൻഷാ അല്ലാഹ് ഒരു സ്വലാത്തുൽ ഫാത്തിഹ കൂടി ഓതിയിട്ട് ഇൻഷാ അല്ലാഹ് നമ്മൾ Haddad റാത്തീബ് ചൊല്ലുകയാണ്. ഒരു സ്വലാത്തുൽ ഫാത്തിഹ കൂടി മനസ്സറിഞ്ഞ് നിങ്ങൾ ഓതണേ. പടച്ചവനെ, ആ സ്വലാത്തുൽ ഫാത്തിഹ ഞങ്ങളെ ചൊല്ലുമ്പോ ഞങ്ങളെ മനസ്സിലുള്ള നിയ്യത്തുകളെ അറിയുന്ന അല്ലാഹ് എല്ലാം സാധിപ്പിച്ചു തരണമല്ലാ. ഞങ്ങളുടെ വിഷമങ്ങളെ, പ്രതിസന്ധികളെ, പ്രയാസങ്ങളെ, ദുഃഖഭാരങ്ങൾ അറിയുന്ന രാജാതിരാജനായ റബ്ബേ, സ്വലാത്തുൽ ഫാത്തിഹിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ മനസ്സിലുള്ള സർവനിയത്തുകളും നീ വിജയിപ്പിച്ച് തരണമല്ലാ. ഈ ഉമ്മാമമാരുടെ, ഈ ഉപ്പാപ്പമാരുടെ, ഉമ്മ ബാപ്പ സഹോദര സഹോദരിമാരുടെ അറിവിൻ നിലാവ് കാണുന്ന കുടുംബങ്ങളുടെ മനസ്സിലുള്ള സർവനിയത്തുകളും നീ സാധിപ്പിച്ചു തരണേ അല്ലാ. പടച്ചവനെ, സ്വലാത്തുൽ ഫാത്തിഹിന് നീ അതിനുള്ള കഴിവ് നൽകണേ. കഴിവുണ്ടല്ലോ റബ്ബേ. ആ സ്വലാത്തുൽ ഫാത്തിഹിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ എല്ലാവരുടെ എല്ലാവിധ വിഷമങ്ങളും സലാമത്താക്കണേ അല്ലാ.
اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم. എല്ലാവരുടെ കയ്യിലൂതി മുഖം തടവിയേ, ശരീരത്തിലെല്ലാം നിങ്ങളെ തടവിക്കൊടുത്തേ, മജ്ലിസിൽ വെച്ച വെള്ളത്തിൽ നിങ്ങളെ മന്ത്രിച്ചേ. പടച്ചവനെ, ഗൂഡല്ലൂരിൽ നിന്നൊരു പ്രിയപ്പെട്ട ഉമ്മയെ ഇന്ന് സുഖമില്ലാതെ ആംബുലൻസിൽ കൊണ്ടുവന്നിരുന്ന് ഓക്സിജൻ വെച്ചിട്ടാണ് ആ പ്രിയപ്പെട്ട ഉമ്മായെ കൊണ്ടുവന്നത്. യാ റബ്ബു യാ അല്ലാഹ് യാ റഹ്മാനു യാ അല്ലാഹ് യാ ദൽ ജലാലി വൽ ഇക്റാം യാ അല്ലാഹ്. ആ പ്രിയപ്പെട്ട ഉമ്മാക്ക് ശിഫ കൊടുക്കണേ അല്ലാ, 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 ശിഫ കൊടുക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളെ മജ്ലിസിനെ കബൂലാക്കുക അല്ലാ, സ്വീകരിക്കണേ അല്ലാ. ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഹളറത്തിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റഹ്മാനേ. അമ്പിയാക്കൾ, ഔലിയാക്കൾ, സ്വാലിഹീങ്ങൾ, ബദരീങ്ങൾ, ശുഹദാക്കളെ ഹളറത്തിലേക്ക് ഞങ്ങളെ മജ്ലിസിന്റെ സവാബിനെ എത്തിക്കണേ റബ്ബേ. അറിവിൻ നിലാവിൻ്റെ കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ടു പോയ ഞങ്ങളെ മാതാപിതാക്കൾ, ഉസ്താദുമാര്, കൂട്ടുകുടുംബങ്ങളുണ്ട് റഹ്മാനെ. ഇന്ന് മരണപ്പെട്ടു പോയ സയ്യിദ് സൈനുൽ ആബിദീൻ തങ്ങളെ മലേഷ്യ മഹാനവറുകളടക്കം അള്ളാഹുവെ ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞു പോയവരെ ഖബറിടത്തിലേക്ക് ഇതിൻ്റെ സവാബിനെ എത്തിച്ചു കൊടുക്കണേ അല്ലാ. ഇന്നലെ വരെ അറിവിൻ നിലാവ് കേട്ട് ഇന്ന് ഖബറിൻ്റെ അകത്ത് കഴിയുന്നവരുണ്ട് റബ്ബേ. അവരുടെ ഖബറിടത്തിലേക്കെല്ലാം ഇതിൻ്റെ സവാബിനെ എത്തിച്ചു കൊടുക്കണം അല്ലാ. ആ ഖബറുകളിലെ സ്വർഗത്തിൻ്റെ പൂന്തോപ്പാക്കണേ അല്ലാ, വിശാലമാക്കണേ അല്ലാ, സ്വർഗത്തിൻ്റെ പൂന്തോപ്പാക്കി മാറ്റണേ റഹ്മാനേ. ഞങ്ങളെ തെറ്റുകുറ്റങ്ങളെല്ലാം ഞങ്ങളോട് നീ പൊറുക്ക റബ്ബേ.
വൻപാപങ്ങളും ചെറുപാപങ്ങളും രഹസ്യമായ പരസ്യമായ സർവ തെറ്റുകുറ്റങ്ങളും നീ ഞങ്ങളോട് മാപ്പാക്കി തരണേ അല്ലാ. മനസ്സിൽ ഒരുപാട് ഖൈറായ നിയ്യത്തുകളുണ്ട്, എല്ലാ നിയ്യത്തുകളും നീ സാധിപ്പിച്ചു തരണമല്ലാ. ഞങ്ങളെ വിഷമങ്ങളെല്ലാം നീ മാറ്റ് റബ്ബേ, ഞങ്ങളെ പ്രയാസങ്ങളെ നീക്ക് റബ്ബേ. ഈമാന് കൊണ്ട് ഞങ്ങൾ അനുഗ്രഹിക്കണേ അല്ലാ. ആരോഗ്യമുള്ള ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് തരണേ അല്ലാ. ക്യാൻസർ ബാധിച്ചവരുണ്ട്, ട്യൂമർ ബാധിച്ചവരുണ്ട്, മാരകമായ രോഗങ്ങൾ വന്ന് തളർന്നു പോയവരുണ്ട്. പടച്ചവനെ, മാരകമായ രോഗങ്ങൾ വന്ന് ഓപ്പറേഷൻ വിധിക്കപ്പെട്ടവരുണ്ട്, മരുന്ന് കഴിച്ചു കൊണ്ടിരിക്കുന്നവരുണ്ട്. എല്ലാവർക്കും നീ ശിഫ നൽകണം അല്ലാ. ക്ഷീണങ്ങളെല്ലാം മാറ്റി റബ്ബേ, കിതപ്പുകളെല്ലാം മാറ്റി റബ്ബേ, അസുഖങ്ങളെല്ലാം മാറ്റി റബ്ബേ, രോഗങ്ങളെല്ലാം മാറ്റി റബ്ബേ. രോഗങ്ങളെ ചെറുതും വലുതും നീ സുഖപ്പെടുത്തണം അല്ലാ, നീ സുഖപ്പെടുത്തണം അല്ലാ, നീ സുഖപ്പെടുത്തണേ അല്ലാ. കൈകാലുകൾ തളർന്നു പോയവരുണ്ട്, ശരീരത്തിൻ്റെ പല ഭാഗങ്ങളും തളർന്നു പോയവര്, കുഴഞ്ഞു പോയവര്, ആക്സിഡന്റ് സംഭവിച്ച് സുഖമില്ലാതെ കിടക്കുന്നവര്, അപകടത്തിൽ അല്ലാ പരിക്ക് പറ്റി സുഖമില്ലാതെ കിടക്കുന്നവര്, കൈകാലുകൾക്ക് കമ്പിയിട്ട് കിടക്കുന്നവര്, പടച്ചവനെ ആഫിയത്തോടവർക്ക് ആയുസ് നീ നൽകണേ റഹ്മാനെ. രോഗങ്ങളെല്ലാം മാറ്റി റബ്ബേ. ചലനമില്ലാത്ത ശരീരഭാഗങ്ങളിൽ നീ ചലനം കൊടുക്കണേ അല്ലാ. അർഹമുർറാഹിമായ റബ്ബേ, നീ തന്ന കണ്ണിന്റെ കാഴ്ച നീ നിലനിർത്തുക അല്ലാ. കാഴ്ച കുറഞ്ഞു പോയവർക്ക് നീ പരിഹരിക്കണം അല്ലാ, നീ പരിഹരിക്കണേ അല്ലാ. കാതിന് കേൾവി ശക്തി തരണേ അല്ലാ. സംസാരിക്കാൻ കഴിയാത്തവരെ നീ സംസാരിപ്പിക്ക റബ്ബേ. ഇന്ന് വന്നിരുന്നു സംസാരശേഷിയില്ലാത്തൊരു കുഞ്ഞുമായി, നടക്കാൻ കഴിയാത്തൊരു കുഞ്ഞുമായി, പടച്ചവനെ നീ റാഹത്താക്കി കൊടുക്കണേ റബ്ബേ. അല്ലാഹുവേ, അംഗവൈകല്യങ്ങൾ സംഭവിച്ചു പോയവരുണ്ട്, ശരീരത്തിന്റെ പല ഭാഗങ്ങളിലും തളർച്ച വന്നു പോയവരുണ്ട്, പ്രായത്തിനനുസരിച്ച് വളർച്ചയില്ലാതെ അല്ലാ ഇന്നൊരു കുഞ്ഞിനെ കൊണ്ടുവന്നിരുന്നു, തൂക്കം കുറവാണ്, ഇതുവരെ കുളിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല, പാല് കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല, ചെറിയൊരു കുഞ്ഞു പൂമ്പാറ്റ പൈതലാണ്. യാ അല്ലാ, നീ ശിഫ കൊടുക്കണം അല്ലാ. ആ കുഞ്ഞിന് തൂക്കം നീ നോർമലാക്കുക അല്ലാ.
അസുഖം നീ മാറ്റണം അല്ലാ, പ്രയാസം നീ നീക്കണേ റബ്ബേ. അർഹമുർറാഹിമായ മലിക്കുൽ ജബ്ബാറായ രാജാതിരാജനായ അല്ലാ, തലവേദന, മൈഗ്രീന്റെ വേദന, തലകറക്കം, തലമിന്നൽ സുഖപ്പെടുത്തണേ അല്ലാ. നെഞ്ചുവേദന, വയറുവേദന സുഖപ്പെടുത്തണം അല്ലാ. കൈകാലമുട്ട് ഷോൾഡർ വേദന സുഖപ്പെടുത്തണം അല്ലാ. തുടവേദന, വയറുവേദന, കാൽമുട്ട് വേദന, ഞെരിയാണി വേദന, ശരീരത്തിന്റെ ക്ഷീണവും വേദനയും അസുഖങ്ങളെല്ലാം നീ മാറ്റണേ അല്ലാ. കിഡ്നി അസുഖമായി ബന്ധപ്പെട്ട് വിഷമത്തിൽ കഴിയുന്നവരുണ്ട്, ഡയാലിസിസ് ചെയ്യുന്നവരുണ്ട്. റഹ്മാനേ, പത്തപ്പിരിയത്തുള്ള ഞങ്ങളെ പ്രിയപ്പെട്ട, ഞങ്ങൾക്ക് വേണ്ടപ്പെട്ട ഒരു പ്രിയപ്പെട്ട ഹാജിക്ക അല്ലാ നീ ശിഫ നൽകണേ, ആഫിയത്ത് കൊടുക്കണേ. ഡയാലിസിസ് ചെയ്യാണ് യാ അല്ലാ നീ ശിഫ കൊടുക്കണേ റബ്ബേ, ശിഫ കൊടുക്കണേ റബ്ബേ, ആഫിയത്ത് കൊടുക്കണേ റബ്ബേ, ദീർഘായുസ് കൊടുക്കണേ റബ്ബേ, കുടുംബത്തിൽ സന്തോഷം കൊടുക്കണേ അല്ലാ. ഡയാലിസിസ് ചെയ്യുന്നവർക്ക് ശിഫ കൊടുക്കണേ അല്ലാ. ലിവറിന്റെ പ്രോബ്ലം മാറ്റിത്തരണേ അല്ലാ, അസുഖം മാറ്റിത്തരണേ അല്ലാ. കൈകാല കടച്ചിൽ സുഖപ്പെടുത്തണേ അല്ലാ. സാജിക്കായുടെ പ്രിയപ്പെട്ട ഉമ്മയെന്ന് വിളിച്ചിട്ട് ചെറിയൊരു വിഷമം പറഞ്ഞിട്ടുണ്ട്. യാ അല്ലാ, ഒരു പ്രശ്നവുമില്ലാതെ അസുഖമെല്ലാം നീ നോർമലാക്ക് റബ്ബേ. അങ്ങനെ സുഖമില്ലാതെ കഴിയുന്ന പ്രിയപ്പെട്ട ഞങ്ങളെ മാതാപിതാക്കള്, ഉസ്താദുമാര്, കൂട്ടുകുടുംബങ്ങള്, അറിവിൻ നിലാവിന്റെ പ്രിയപ്പെട്ട കുടുംബങ്ങള്, യാ അല്ലാ എല്ലാവർക്കും നീ ശിഫ കൊടുക്കണേ റഹ്മാനേ, ആഫിയത്ത് കൊടുക്കണേ റഹ്മാനേ. കുറച്ച് നടന്നാൽ ക്ഷീണമാണ്, കതപ്പാണ്, പ്രഷർ, കൊളസ്ട്രോൾ, ഷുഗർ നോർമലാവാതെ വിഷമിക്കുകയാണ്. ശിഫ നൽകുക അല്ലാ. നടക്കാൻ കഴിയാത്തവരുണ്ട്, ഇരിക്കാൻ കഴിയാത്തവരുണ്ട്, കിടക്കാൻ കഴിയാത്തവരുണ്ട്, മുട്ട് മടങ്ങാത്തവരുണ്ട്. പടച്ചവനെ ആഫിയത്ത് കൊടുക്കുക അല്ലാ, ശിഫ കൊടുക്കണേ അല്ലാ. യാ അല്ലാ, തൈറോയ്ഡ്, വെരിക്കോസിസ്, സോറിയാസിസ്, ആമവാത, രക്തവാതം എല്ലാം നീ സുഖപ്പെടുത്തണം അല്ലാ. മാറാത്ത പനിയും ജലദോഷ, കഫക്കെട്ട്, തുമ്മൽ, അലർജി, അപസ്മാരം, ആസ്മയടക്കം, ശ്വാസം മുട്ടലടക്കം അല്ലാഹുവേ എല്ലാം എല്ലാം റബ്ബേ മജ്ലിസിലെ വെള്ളത്തിലൂടെ നീ മാറ്റിത്തരണേ അല്ലാ. ഈ ഉമ്മമാർക്ക് ആഫിയത്ത് കൊടുക്ക് റബ്ബേ, ഈ ഉപ്പമാർക്ക് ആഫിയത്ത് കൊടുക്ക് റബ്ബേ. അറിവിൻ നിലാവിന്റെ മജ്ലിസ് ഒരു ദിവസം പോലെ മൊഴിവില്ലാതെ കേൾക്കുന്ന കുടുംബങ്ങളാ, തസ്ബീഹമാല ഖുർആന കയ്യിലെടുത്ത് മജ്ലിസിലെ വെള്ളം വെച്ചിരിക്കുന്ന കുടുംബങ്ങളാ.
യാ അല്ലാ, ആഫിയത്ത് കൊടുക്കണേ, ദീർഘായുസ് കൊടുക്കണേ, അവരെ രോഗങ്ങളെ മാറ്റണേ, അവരെ അസുഖങ്ങളെ മാറ്റണേ, അവർക്ക് സന്തോഷം നൽകണേ, സമാധാനം നൽകണേ, റാഹത്ത് നൽകണേ അല്ലാ. അർഹമുർറാഹിമായ റബ്ബേ, കല്യാണങ്ങളൊക്കെ റെഡിയാക്കി തരണേ അല്ലാ, കല്യാണങ്ങളെ റെഡിയാക്കി തരണമല്ലാ, കല്യാണങ്ങളെ റെഡിയാക്കി തരണമല്ലാ. മക്കളില്ലാത്തവനക്ക് മക്കളെ കൊടുക്ക റബ്ബേ, മക്കളില്ലാത്തവനക്ക് മക്കളെ കൊടുക്ക റബ്ബേ, മക്കളില്ലാത്തവനക്ക് മക്കളെ കൊടുക്കുക അല്ലാ, മക്കളില്ലാത്തവനക്ക് മക്കളെ കൊടുക്കുക അല്ലാ, മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കണേ അല്ലാ, മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കണേ അല്ലാ. റഹ്മാനേ, ആൺമക്കളെയും പെൺമക്കളെയും നീ കൊടുക്കണേ അല്ലാ. പല പ്രാവശ്യം അബോഷനായി പോയതാണ് യാ അല്ലാ, കുഞ്ഞുനാളിൽ തന്നെ കുട്ടികൾ മരണപ്പെട്ടതാണ് യാ അല്ലാ, യാ അല്ലാ, യാ അല്ലാ, നീ റാഹത്താക്കി കൊടുക്കണേ റബ്ബേ, റാഹത്താക്കി കൊടുക്കണേ റബ്ബേ. ഗർഭിണികളായ സഹോദരിമാരുണ്ട്, സുഖപ്രസവം കൊടുക്കണേ റഹ്മാനെ, സുഖപ്രസവം കൊടുക്കണേ അല്ലാ, സുഖപ്രസവം കൊടുക്കണേ അല്ലാ. ലേബർ റൂമിലുള്ള സഹോദരിമാരുണ്ട്, വീട്ടിലുള്ള സഹോദരിമാരുണ്ട്, പ്രസവത്തിന് ഡേറ്റെടുത്തവരുണ്ട്, പ്രസവത്തിന്റെ സമയമായവരുണ്ട്. യാ അല്ലാ, യാ റഹ്മാൻ, സുഖപ്രസവം കൊടുക്ക റബ്ബേ, വിഷമങ്ങളൊക്കെ മാറ്റ് റബ്ബേ, പ്രയാസങ്ങളൊക്കെ മാറ്റ് റബ്ബേ, ആരോഗ്യമുള്ള മക്കളെ കൊടുക്കണേ അല്ലാ, റാഹത്തുള്ള മക്കളെ കൊടുക്കണേ അല്ലാ, സന്തോഷമുള്ള മക്കളെ കൊടുക്കണേ അല്ലാ. കുഞ്ഞുമക്കൾ അസുഖം ബാധിച്ച മക്കളുണ്ട്, പടച്ചവനെ നീ ശിഫ കൊടുക്കണേ റഹ്മാനേ. റഹ്മാനും റഹീമുമായ രാജാതിരാജനായ റബ്ബേ, വീടില്ലാത്തവർക്കൊരു വീട് കൊടുക്കണേ റബ്ബേ, വഴിയില്ലാത്തവർക്കൊരു വഴി കൊടുക്കണേ റബ്ബേ, തുടങ്ങി വച്ച വീട് പണി പൂർത്തിയാക്കി തരണേ അല്ലാ.
വെള്ളമില്ലാത്തവർക്കൊരു വെള്ളം കൊടുക്കണേ അല്ലാ. ജോലിയില്ലാത്തവർക്ക് ജോലി കൊടുക്കണേ അല്ലാ. ഇന്റർവ്യൂവും എക്സാമും നല്ല റാഹത്തോടെ വിജയിപ്പിക്കണേ അല്ലാ. ഞങ്ങളെ ബിസിനസ്സുകൾ നീ ബറക്കത്ത് നൽക റബ്ബേ. ഞങ്ങളെ കച്ചവടങ്ങൾ നീ ബറക്കത്ത് നൽക റബ്ബേ. ഞങ്ങളെ ഏർപ്പാടിൽ നീ ബറക്കത്ത് നൽക റബ്ബേ. ഞങ്ങളെ കൃഷികളിൽ നീ ബറക്കത്ത് നൽക റബ്ബേ. ഞങ്ങളെ ബിൽഡിങ്ങുകൾ, റൂമുകൾ, കടകൾ, ഷോപ്പുകൾ, മാളുകൾ, അല്ലാ വാഹനങ്ങള്, ഞങ്ങളെ കുടുംബജീവിതത്തിന്റെ വരുമാന മാർഗങ്ങൾ എന്തെല്ലാമുണ്ടോ അതിലെല്ലാം നീ ബറക്കത്ത് തരണമല്ല. അതിലെല്ലാം നീ ബറക്കത്ത് തരണമല്ല. അതിലെല്ലാം നീ ബറക്കത്ത് തരണമല്ല. ഞങ്ങളെ പ്രവാസികൾക്ക് നീ ബറക്കത്ത് കൊടുക്കണേ, റഹ്മത്ത് കൊടുക്കണേ, റാഹത്ത് കൊടുക്കണേ, നിഅമത്തും സന്തോഷവും സമാധാനവും നീ നൽകണേ അല്ലാ. ഞങ്ങളെ പ്രവാസികൾക്ക് നീ ഖൈറ് കൊടുക്കണേ അല്ലാ, ഖൈറ് കൊടുക്കണേ അല്ലാ, ഖൈറ് കൊടുക്കണേ അല്ലാ. ജോലിയില്ലാത്തവർക്ക് നീ ജോലി കൊടുക്കണേ അല്ലാ. വിദേശത്ത് പോയ മക്കളുണ്ട്, വിദേശത്ത് പോയ ഭർത്താക്കന്മാരുണ്ട്, വിദേശത്ത് പോയ സഹോദര സഹോദരിമാരുണ്ട്. യാ റബ്ബ് യാ അല്ലാഹ്, അവരുടെ എല്ലാ കാര്യങ്ങളും നീ ഖൈറിലാക്കണേ റഹ്മാനേ. സിഹറുകൾ ഉണ്ടെങ്കിൽ ഞങ്ങളിൽ നിന്ന് ബാത്തിലാക്കണം അല്ലാ. കണ്ണേറുകളുണ്ടെങ്കിൽ ബാത്തിലാക്കണം അല്ലാ. നാപ്പോരുകളുണ്ടെങ്കിൽ ബാത്തിലാക്കണം അല്ലാ. സർവ്വ ശർറുകളും നീ ബാത്തിലാക്കി തരണേ. സർവ്വ ശർറുകളും നീ ബാത്തിലാക്കി തരണേ. സർവ്വ ശർറുകളും നീ ബാത്തിലാക്കി തരണേ അല്ലാ. പാവപ്പെട്ട ഉമ്മ ഖബറിലാണ്. ഉമ്മയടക്കം ഞങ്ങളിൽ നിന്ന് മരിച്ചു പോയ ഞങ്ങളെ മാതാപിതാക്കൾ, ഉസ്താദുമാരെ, കൂട്ടുകുടുംബങ്ങളെ, അറിവിൻ നിലാവിന്റെ കുടുംബത്തിൽ നിന്ന് മരിച്ചു പോയവരെ യാ അല്ലാ, ആ ഖബറുകളെല്ലാം സ്വർഗത്തിലെ പൂന്തോപ്പാക്കണേ റബ്ബേ. സ്വർഗത്തിലെ പൂന്തോപ്പാക്കണേ റബ്ബേ. സ്വർഗത്തിലെ പൂന്തോപ്പാക്കണേ റബ്ബേ. ആ ഖബറുകളെല്ലാം വിശാലമാക്കി കൊടുക്കണേ അല്ലാ.
അറിവിൻ നിലാവ് കേൾക്കുന്ന വീടുകൾ ബറക്കത്തുള്ള വീടാക്കണേ അല്ലാ. അറിവിൻ നിലാവ് കേൾക്കുന്ന വീടുകൾ റഹ്മത്തുള്ള വീടാക്കുക അല്ലാ. അറിവിൻ നിലാവ് കേൾക്കുന്ന വീടുകൾ സന്തോഷമുള്ള വീടാക്കുക അല്ലാ. അറിവിൻ നിലാവ് കേൾക്കുന്ന വീടുകൾ റാഹത്തുള്ള വീടാക്കണേ അല്ലാ. യൂട്യൂബിലൂടെ ഫേസ്ബുക്ക് ലൈവിലൂടെ അർഹമുർറാഹിമായ റബ്ബേ, ഇൻസ്റ്റാഗ്രാം ലൈവിലൂടെ അറിവിൻ നിലാവ് കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട കുടുംബങ്ങളെ യാ അല്ലാ, യാ റഹ്മാനു, യാ അല്ലാ, യാ ദൽ ജലാലി വൽ ഇക്റാം, യാ അല്ലാ, എല്ലാവർക്കും നീ റാഹത്ത് സമാധാനം കൊടുക്ക റബ്ബേ. ഓരോ ദിവസവും സങ്കടങ്ങളും വിഷമങ്ങളും പ്രയാസങ്ങളും പറഞ്ഞ് ഞങ്ങളോട് ദുആ കൊണ്ട് ഏൽപ്പിക്കുന്നവരുണ്ട്, വിളിച്ചു പറയുന്നവരുണ്ട്, വിഷമങ്ങൾ നേരിട്ട് വന്ന് പറയുന്നവരുണ്ട്, സുഖമില്ലാതെ വാഹനങ്ങളിലും മറ്റും വന്ന് പറയുന്നവരുണ്ട്. യാ അല്ലാ, അവർക്കെല്ലാം നീ ആഫിയത്ത് കൊടുക്കണേ റബ്ബേ. ഞങ്ങളെ മജ്ലിസിൽ വെച്ച വെള്ളം ബറക്കത്തിന്റെ വെള്ളമാക്കണേ അല്ലാ. ശിഫയുടെ വെള്ളമാക്കണേ അല്ലാ, ശിഫയുടെ വെള്ളമാക്കണേ അല്ലാ, ശിഫയുടെ വെള്ളമാക്കണേ അല്ലാ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയ്യുനിൻ വജഅൽനാ ലിൽമുത്തഖീന ഇമാമാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.